സോ ഗൈസ്, അങ്ങനെ ഫസ്റ്റ് ടൈം നമ്മുടെ ഒരു വീഡിയോയ്ക്ക് 1 മില്യൺ വ്യൂസ് ക്രോസ് ചെയ്തിരിക്കുകയാണ്. ആൻഡ് ആ വീഡിയോ ആണ് ഈ video. Thank you so much for your support. ഒരു 10K ഒക്കെ പ്രതീക്ഷിച്ചിരുന്ന എനിക്ക് 1 മില്യൺ ഒക്കെ കിട്ടുക എന്നൊക്കെ പറയുമ്പോഴേ എന്താ പറയണ്ടേന്ന് അറിയണില്ല. അപ്പൊ അന്ന് ഞാൻ ആ വീഡിയോയിൽ ഒരു അടിപൊളി കോസ്റ്റർ ഉണ്ടാക്കണമായിരുന്നില്ലേ കാണിച്ചേ? അപ്പൊ അത് അതുപോലത്തെ ഒരു കോസ്റ്റർ ആണ് നമ്മുടെ ഇന്നത്തെയും വിഷയം. പിന്നെ സത്യം പറയുകയാണെങ്കിൽ ചെയ്യുമ്പോൾ എനിക്ക് അത്ര പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും ചെയ്ത് കഴിഞ്ഞപ്പോൾ ഭയങ്കര ഒരു സ്റ്റാൻഡേർഡ് ലുക്കായിരുന്നു ഇതിന്. എന്നാ പിന്നെ തുടങ്ങല്ലേ? അപ്പൊ ഫസ്റ്റ് ഒരു റൗണ്ട് ഷേപ്പിലുള്ള കാർഡ്ബോർഡ് പീസ് കട്ട് ചെയ്തെടുക്കുക. പിന്നെ നിങ്ങളുടെ കയ്യിലുള്ള ഒരു റോപ്പ് വെച്ച് റൗണ്ടിലൊന്ന് ചുറ്റി ചുറ്റി ഒട്ടിച്ചു കൊടുക്കുക. ഇത്രയും കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ വേറൊരു ഐഡിയ ആയിരുന്നു എന്റെ പ്ലാൻ. പിന്നെ അത് ചെയ്ത് നോക്കുമ്പോൾ എന്തോ ഒരു മെനയാവണില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? പ്ലാൻ ബി പിടിക്കണം. പ്ലാൻ ബി എന്താണെന്ന് വെച്ചാൽ ഈക്വൽ ലെങ്ത്തുള്ള ചെറിയ ചെറിയ പീസസ് ഓഫ് റോപ്പ് കട്ട് ചെയ്തെടുക്കുക. പിന്നെ അത് കുറച്ച് ലെങ്ത്തുള്ള ഒരു റോപ്പിൽ വീഡിയോയിലെ പോലെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇനി റോപ്പിന്റെ ഇടകളൊക്കെ കൈ കൊണ്ട് പിരിച്ച് പിരിച്ച് പിരിച്ചെടുക്കുക. നന്നായിട്ട് ഒതുക്കി അങ്ങോട്ട് ചീവിയെടുക്കുക. ഇനിയിപ്പോൾ എന്താ, ഒന്നുമില്ല, നമ്മുടെ കാർഡ്ബോർഡ് പീസിൽ ഇതൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ നമ്മുടെ കോസ്റ്റർ റെഡി. അപ്പൊ എങ്ങനെയുണ്ട് നിങ്ങൾ തന്നെ പറ. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? വിചാരിച്ച പോലെയല്ലല്ലോ, നല്ല സ്റ്റാൻഡേർഡ് ലുക്കില്ലേ കാണാൻ? എന്നാ പിന്നെ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ? നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഒന്നും മറക്കണ്ട. ബൈ.